കണ്ണൂർ പയ്യന്നൂരിൽ വീടിനുള്ളിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകം എന്ന് നിഗമനം. വീട് പരിപാലിക്കാൻ ഏൽപ്പിച്ച വ്യക്തി ആത്മഹത്യ ചെയ്തതായും കണ്ടെത്തി. മാതമംഗലം സ്വദേശി അനിലയാണ് മരിച്ചത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന്. സജോ, എന്തൊക്കെ വിവരങ്ങളാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്? സജോ.
ആ, ഉന്മേഷ, രണ്ടു പേരെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് സ്ഥലങ്ങളിലായി. പയ്യന്നൂർ അന്നൂരിലെ വീട്ടിലാണ് മാതമംഗലം സ്വദേശിയായ അനില എന്ന മുപ്പത്തിയാറുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിലയുടേത് കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന്റെ കിടപ്പും സ്വഭാവവും പരിക്കുമൊക്കെ പരിഗണിച്ച് കൊലപാതകം എന്നൊരു പ്രാഥമിക നിഗമനമുണ്ട്. വിശദമായ പരിശോധനയിലേക്ക് പോലീസ് കടക്കുന്നതേയുള്ളൂ. ഈ വീടിന്റെ ഉടമസ്ഥർ സ്ഥലത്തില്ല, അവർ പുറത്താണ്. ഷിജു എന്ന മറ്റൊരു മാതമംഗലം സ്വദേശിയാണ് ഈ വീട് പരിപാലിക്കാൻ ഏൽപ്പിച്ചിരുന്നത്. ഈ വീട്ടിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ യുവാവിനെയും മാതമംഗലത്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇദ്ദേഹം, ഈ യുവാവ് യുവതിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തതാകാം എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു പ്രാഥമിക നിഗമനം. അനിലയെ കാണാനില്ലെന്ന് കാട്ടി നേരത്തെ ആ, ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു, പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് സംബന്ധിച്ചൊരു പരിപൂർണ വ്യക്തതയിലേക്ക് വന്നിട്ടില്ല. പോലീസ് സംഘം ആ, രണ്ട് സ്ഥലത്തും എത്തി പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അന്നൂരിലേത് കൊലപാതകം എന്ന നിഗമനത്തിൽ തന്നെയാണ്. ആ സ്ഥലത്ത് ഇപ്പോൾ പോലീസും ഫോറൻസിക് സംഘവും ഒക്കെ പരിശോധനകളിലേക്ക് കടന്നിട്ടുണ്ട്. അവിടെ ആ, ഈ വീട് പരിപാലിക്കാൻ നേരത്തെ തന്നെ വീട്ടുകാർ ഷിജു എന്ന വ്യക്തിയെ ഏൽപ്പിച്ചിരുന്നതാണ്. അവിടെ അവർ ദീർഘകാലമായി താമസിക്കുന്നില്ല, അവർ പുറത്താണ് ഉള്ളത്. ഈ വീട്ടിൽ എങ്ങനെയാണ് യുവതി എത്തിയത് എന്നടക്കമുള്ള പരിശോധനകളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഏതായാലും ഈ യുവതി കൊല്ലപ്പെട്ടതാണ് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ കൊലപാതകം നടത്തിയതിനു ശേഷം യുവാവ് മാ- മാതമംഗലത്തിലേക്ക് മ- മാതമംഗലം എന്ന സ്ഥലത്തേക്ക് മടങ്ങിപ്പോവുകയും അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനമായി ആ, പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും വിശദമായ പരിശോധനകളിലേക്ക് അന്വേഷണ പോലീസ് കടന്നിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.